Please don't try this viral dessert, which only requires two ingredients, because you definitely have mamra or murmura at home, which can be roasted in no time, and melted chocolate too. When you pour over the silky chocolate on mamra, it creates a crunchy and chocolatey snack-like dessert that turns out so addictive.
Reel കണ്ട അന്ന് മുതൽ തുടങ്ങിയ പൂതിയാട്ടോ ഈ ഒരു സാധനം try ആക്കി നോക്കണമെന്ന്. അതുകൊണ്ട് തന്നെ എന്നോ സേവ് ആക്കി വെച്ചതാണ് കേട്ടോ ഇത് ഞാൻ. ബട്ട് ഇന്ന് വെറുതെ സേവ് ചെയ്ത വീഡിയോസ് എടുത്ത് നോക്കിയപ്പോൾ ആ കൂട്ടത്തിൽ ഇതും കിടക്കുന്നുണ്ടായിട്ടാ. പിന്നെ ഒന്നും നോക്കിയില്ല, ഡ്യൂട്ടി കഴിഞ്ഞ് പോരുന്ന വഴിക്ക് നേരെ സാധനം വാങ്ങി നേരെ പുരയിലെത്തിയിട്ട് ഞാൻ ഫസ്റ്റ് ചെയ്ത പരിപാടി ഇത് ഉണ്ടാക്കി നോക്കലാട്ടാ. റീൽസ് കണ്ട അന്ന് മുതൽ പൂതിയാവൽ തുടങ്ങിയതാണ് ഈ സാധനം ഉണ്ടാക്കി നോക്കണം എന്നിട്ടാ. ബട്ട് ഫൈനലി എൻ്റെ കയ്യിൽ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് അത് try ആക്കി നോക്കാം. കമോൺ. ഞാനിവിടെ ചോക്ലേറ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത് ഗാലക്സി ആണ് കേട്ടോ. നമുക്ക് ഏത് ചോക്ലേറ്റ് വേണമെങ്കിലും യൂസ് ചെയ്യാം. എന്നിട്ട് അത് മെൽറ്റാക്കുക. ഞാൻ കുറച്ച് പാലും കൂടെ ഒഴിച്ചിട്ടാണ് അത് മെൽറ്റാക്കി എടുത്തിട്ടുള്ളത്. പിന്നെന്താ, വെരി സിമ്പിൾ. നമുക്ക് ആ പൊരി വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് ഇത് അതിൻ്റെ മേലേക്ക് ഇത് നേരെ ഒഴിക്കുക. സംഭവം പരിപാടി ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് റോസ്റ്റാക്കാൻ ശരിക്കും മറന്നിട്ടുണ്ടായിനി. ഞാൻ ആ വീഡിയോ കണ്ടതിൽ ഓർമ്മ ഉണ്ടായില്ല റോസ്റ്റ് ചെയ്യണമെന്നില്ല കാര്യം കേട്ടോ. അപ്പോൾ ഞാൻ നേരെ അയക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക ചെയ്തത്. സംഭവം ഇങ്ങനെ ഒഴിക്കുമ്പോൾ നല്ലൊരു ഫീലാണ് കേട്ടോ. അതായത് അതിങ്ങനെ താന്ന് പോവുക, കാണാൻ വേണ്ടിയിട്ട് നല്ലൊരു മനസ്സിന് കുളിർമയുള്ള കാഴ്ചയാണ്. പിന്നെ കഴിക്കണതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കുക. മിക്സ് ആക്കുമ്പോൾ എല്ലാ ഭാഗത്തും ചോക്ലേറ്റ് എത്തണ കോലത്തിൽ മിക്സ് ആക്കുക. പിന്നെ മിക്സ് ചെയ്തിട്ട് നേരെ കഴിക്കത്രേ ഉള്ളൂ കേട്ടോ. അതേപോലെ കൊയ് ഗൈസ്, എൻ്റെ മെയിൻ ടെസ്റ്ററിന് കൊടുത്തോക്കാം. എൻ്റെ മെയിൻ ടെസ്റ്റർ ഇവിടെ എഴുതിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് അവിടെ നിന്ന് തന്നെയാണ് ഞാൻ എല്ലാ സാധനങ്ങളും തുടങ്ങല്. രണ്ടാമത്തെ ടെസ്റ്റർ എന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, മെയിൻ ടെസ്റ്ററിന് കൊടുത്തു നോക്കിയൊക്കെ സാധനം എങ്ങനെയുണ്ട് നോക്കാം ഗൈസ്. രസമുണ്ടാ? അപ്പൊ ഗൈസ്, ഇതാണ് സാധനം.
Best try, best try.
ഞാനേട്ടൻ തിന്നതാണ്, രണ്ടാമത്തെ തിന്ന് നോക്കണം. അത് രസമുണ്ട്, വേറൊരു ടേസ്റ്റ് അല്ലേ ശനാ?
എന്ത് ഫസ്റ്റ് തുമ്മിക്കണോ?
ഇവിടുന്ന് ഇപ്പോ ഗൈസ്. അപ്പൊ സംഭവം ടേസ്റ്റ് ഉണ്ട്, പക്ഷെ വേറൊരു ടേസ്റ്റ്. ആ ചോക്ലേറ്റും രണ്ടും കൂടെ മിക്സായിട്ട് ഉള്ളൊരു ടേസ്റ്റാണ് ഗൈസ്. അപ്പോൾ ഒരു വട്ടം വേണമെന്നുണ്ടെങ്കിൽ try ചെയ്ത് നോക്കാം.